Najeeb chalad. മിക്ക ആൾക്കാരും നമ്മളോട് ചോദിക്കുന്ന ഒന്നാണ്, താൽക്കാലിക ഗേറ്റ് പണിയുമ്പോൾ, അതായത് ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു വീടൊക്കെ എടുക്കുമ്പോൾ നമ്മൾ തൽക്കാലത്തേക്കൊരു ഗേറ്റ് പണിയും, അത് എമൗണ്ട് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും എമൗണ്ട് കുറഞ്ഞ രീതിയിലാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഷീറ്റ് അടിച്ചിട്ട് ചെയ്യലായിരിക്കും നല്ലത്. ഒന്നാമത് വെയിറ്റ് കൂടുതൽ വരില്ല. ഇത് കൂടുതലായിട്ട് നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ വരുമ്പം തുറക്കലും അടക്കലൊക്കെ ആയിട്ട് കൂടുതലായിട്ട് യൂസ് ആവുന്നൊരു സംഭവമാണ്. അപ്പോൾ ഷീറ്റ് ആകുമ്പോൾ വെയിറ്റ് കുറവായിരിക്കും, പൈപ്പൊക്കെ വളരെ കുറവാണ്. ഇതിപ്പോൾ നമ്മൾ 16 അടി ഗേറ്റാണ്, 8 6-ൻ്റെ 2 ഗേറ്റായിട്ടാണ് നമ്മളിവിടെ പണിതിട്ടുള്ളത്. ആകെ ചുറ്റിലൊരു ഫ്രെയിമും നടുക്ക് കൂടി ഒരു സപ്പോർട്ട്, അതായത് ഷീറ്റ് അടിക്കുന്നതുകൊണ്ട് 6 അടി ഷീറ്റ് അടിക്കുമ്പോൾ 3 അടിക്ക് ഒരു നടുക്ക് ഒരു പൈപ്പും കൂടി ഇട്ടിട്ടേ ഉള്ളൂ. കുത്തൊക്കെ വെച്ചിട്ട് ഷീറ്റ് സ്ക്രൂ ചെയ്യുക ചെയ്തത്. റണ്ണിങ് ഫീറ്റിന് 110 റുപ്യ 100 റുപ്യൻ്റെ ആ ലെവലിൽ വരുന്ന ഷീറ്റ് എടുത്താൽ മതി. ഏറ്റവും കുറഞ്ഞ ഒരു എമൗണ്ടിലെ ഷീറ്റ് എടുത്താൽ മതിയാവും. ഇതിപ്പോൾ നമ്മൾ ആക്രി പോയിട്ട് എടുത്തൊരു ഷീറ്റാണ്. ഇത് ഓൾഡ് ടൈപ്പ് ഷീറ്റാണ്. അതിന് കുറച്ച് എമൗണ്ട് കൂടുതലുള്ള ഷീറ്റാണ്. പക്ഷേ നമുക്ക് ആക്രിന്നായതുകൊണ്ട് തന്നെ ഏകദേശം 45 റുപ്യ മാറ്റാണ് ഒരു കിലോന് എമൗണ്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് എമൗണ്ട് കുറയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ആക്രിക്കട, അടുത്തുള്ള ആക്രിക്കടയിൽ പോയി അവിടെ ഷീറ്റ് മാത്രം, പൈപ്പ് നോക്കരുത്, ഷീറ്റ് മാത്രം കിട്ടുമോ നോക്കിയിട്ട് എടുക്കലായിരിക്കും നല്ലത്. ഇത് നമ്മളിപ്പോൾ കുറേ ഷീറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട് ഒരു ഷെഡ് പണിയാനൊക്കെ ആയിട്ട്. പൈപ്പ് നോക്കരുത് എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, പൈപ്പ് നന്നായിട്ട് തുരുമ്പ് പിടിച്ച പൈപ്പൊക്കെ ആയിരിക്കും സെക്കൻഡ് ഹാൻഡ് വരുന്നുണ്ടാവുക. അപ്പോൾ ഈ ഗേറ്റൊക്കെ പണിയുമ്പം കൂടുതൽ ജോയിൻറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2-3 കൊല്ലത്തേക്കെല്ലാം മുമ്പോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം തുരുമ്പ് പിടിച്ച് പെട്ടെന്ന് പോയി പോകും. അതുകൊണ്ടാണ് പൈപ്പ് പുതിയതെടുത്തിട്ട് ഷീറ്റ് മാത്രം സെക്കൻഡ് ഹാൻഡ് എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ എടുത്തു എന്ന് പറയുന്നത്. ആകെ ഒരു 110 റുപ്യ 100 റുപ്യ മറ്റാണ് റണ്ണിങ് ഫീറ്റിന് ഏറ്റവും കുറഞ്ഞ എമൗണ്ടിൽ ഷീറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു 6 അടി ഷീറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 600 660 റുപ്യ മറ്റാണ് നമുക്ക് ഒരു ഷീറ്റിന് വരുന്നുള്ളൂ, 6 അടിൻ്റെ ഒരു ഷീറ്റിന് വരുന്നുള്ളൂ. അതേപോലത്തെ ഒരു 5 ഷീറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് 16 അടിൻ്റെ ഗേറ്റ് സുഖമായിട്ട് അടിക്കാൻ വേണ്ടി പറ്റും 6 അടി ഹൈറ്റിൽ. പിന്നെ പൈപ്പിനാകെ ഒരു 16 അടിൻ്റെ ഒരു ഗേറ്റ് അടിക്കാൻ വേണ്ടി 2 8 6-ൻ്റെ 2 ഗേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 3 ലെന്ത് പൈപ്പ് അങ്ങനെ വരുന്നുള്ളൂ, ഒരു 3000 റുപ്യൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എടുത്തത് 40-45 റുപ്യ കിലോന് ഷീറ്റ് തൂക്കിയിട്ടാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് വളരെ കുറവാണ്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് അടിക്കുന്ന ഗേറ്റിന് എമൗണ്ട് വളരെ കുറഞ്ഞ് കിട്ടും. കുറേ ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ആക്കിയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇത് അത്രയും റീവർക്കിന് കൂടുതൽ ആൾക്കാർ വരാത്തതിൻ്റെ കാരണമെല്ലാം ഒന്നാമത് കൂടുതൽ ജോയിൻ്റ് ആയിരിക്കും, കുറേ കട്ടിങ് കാര്യങ്ങളായിരിക്കും. പിന്നെ വെൽഡിങ് അടിച്ചാൽ പിടുത്തവും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അതായത് വെൽഡിങ്ങൊക്കെ പൈപ്പ് പെട്ടെന്ന് കത്തിപ്പോവും. അങ്ങനെയുള്ള വർക്കെല്ലാം ആയതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് മടിക്കുന്നത്. അതേമാതിരി തന്നെ ഈ ചെറിയ വർക്കിനൊക്കെ വന്നിട്ട് കൂലി പറയുമ്പം ചില ആൾക്കാർ പറയും ഇത്രയും ചെറിയ വർക്കിന് വന്നിട്ട് ഇത്രയും പണി. ഏറ്റവും പണി കൂടുതൽ വരുന്നത് ഈ ചൊറിഞ്ഞ വർക്കിൽ, അതായത് ചൊറിച്ചപ്പണി എന്നൊക്കെ പറയും. ഈ കട്ടിങ് കൂടുതലായിരിക്കും, ജോയിൻറ്റ് കാര്യങ്ങൾ കൂടുതൽ അടിക്കേണ്ടി വരും. അതുകൊണ്ട് സ്ക്രാപ്പ് എന്ന സാധനം മെറ്റീരിയൽ എടുക്കുന്നുണ്ടെങ്കിൽ പൈപ്പ് ഒഴിവാക്കിയിട്ട് ഷീറ്റ് മാത്രം എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈപ്പിൻ്റെ പൈസ കൂലിയിൽ കൊടുക്കേണ്ടി വരും. പിന്നെ ഇത് ഇതേമാതിരത്തെ ഷീറ്റും വരുന്നുണ്ട്. അത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കാണാൻ നീറ്റായിരിക്കും അടിക്കുമ്പോൾ. ഇതിപ്പോൾ വളരെ ഇടങ്ങാറായിട്ട്, കാരണം ഷീറ്റ് വെയിലൊക്കെ കൊണ്ട് നന്നായിട്ട് ബെൻഡായ ഷീറ്റൊക്കെയാണ്, വളരെ ഇടങ്ങാറാക്കിയിട്ടാണ് ഇത് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ മിക്ക ഗേറ്റ് വെക്കുമ്പോഴും പിൻ ഇഞ്ചസാണ്, അതായത് റൗണ്ടായിട്ടുള്ള ഇഞ്ചസാണ് കൂടുതൽ ആൾക്കാരും വെക്കുന്നത്. അങ്ങനെ വെക്കുമ്പോഴുള്ള പ്രശ്നം രണ്ട് ഭാഗത്തേക്കും ഗേറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടി പറ്റും. റോഡ് സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ, റോഡ് സൈഡ് അങ്ങനെ നിങ്ങൾ ഗേറ്റ് കാര്യങ്ങളൊക്കെ ഫിറ്റാക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഇഞ്ചസ് ഒഴിവാക്കിയിട്ട് ലോറി ഇഞ്ചസ് കൊടുക്കലായിരിക്കും നല്ലത്. കുറച്ച് ഹെവി ആയിട്ടുള്ള ലോറി ഇഞ്ചസ് ഇപ്പോൾ കിട്ടാനുണ്ട്. അപ്പോൾ ആ ലോറി ഇഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ഗേറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മൾ ശ്രദ്ധിക്കാണ്ട് പെട്ടെന്ന് മറ്റും ഫ്രണ്ടിലോട്ടേക്ക് ഗേറ്റ് തുറന്നു പോയിട്ട് കഴിഞ്ഞാൽ ഇതേപോലത്തെ റോഡ് സൈഡൊക്കെ ആണെങ്കിൽ വണ്ടി വന്നടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പിൻ ഇഞ്ചസ് ഒഴിവാക്കിയിട്ട് ലോറി ഇഞ്ചസ് വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇതാകുമ്പോൾ ബാക്കിലേക്ക് നല്ല സുഖമായിട്ട് വന്നോളും. ലോറി ഇഞ്ചസ് കാണിച്ചത് ഇതാണ് നമ്മൾ വാങ്ങിയ ലോറി ഇഞ്ചസ്. ഇതേപോലത്തെ 2 ഇഞ്ച്, 2.5 ഇഞ്ച്, 1.5 ഇഞ്ചൊക്കെ വരുന്നുണ്ട്. കുറച്ച് ഹെവി ആയിട്ടുള്ളത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ലൈഫ് കൂടുതൽ കിട്ടും. എങ്ങനെയായാലും ഒരു 2-3 കൊല്ലം ഗേറ്റ് ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് തന്നെ വാങ്ങിച്ചോളൂ. ഇനിയിപ്പോൾ ഈ ഗേറ്റ് ഫിറ്റാക്കിയത് ഇവിടെ പില്ലറ് കാര്യങ്ങളൊന്നുമില്ല. മതിലാണെങ്കിൽ തേക്കാത്ത മതിലുമാണ്, കുറേ കാലം മുമ്പേ ഉള്ള മതിലായതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സി ചാനലാണ്, അതും ആക്രിയിൽ തന്നെ എടുത്തതാണ്. സി ചാനലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 1.5 അടിയോളം താഴത്തേക്ക് ഇറക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഫുള്ള് സെറ്റാക്കിയിട്ടുള്ളത്. സി ചാനലൊന്നും പിന്നെ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സി ചാനലൊക്കെ സി അല്ലെങ്കിൽ എച്ച് കിട്ടാനുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.